കടന്നു വരുമ്പോൾ വളരെ ഭാരത്തോടും പ്രയാസത്തോടെയാണ് ഈ ചർച്ചയിൽ കടന്നു വന്നത്. എന്നാൽ എനിക്ക് വലിയൊരു അനുഗ്രഹം എനിക്കുണ്ടായി. അതിലല്പം നിങ്ങളോട് എൻ്റെ അനുഭവം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നാട് കരുനാഗപ്പള്ളിയിലാണ്. ഞങ്ങൾ കൊട്ടാരക്കരയുടെ പ്രദേശത്ത് വന്നിട്ട് നാല് മാസത്തോളം ആകുന്നു. ഇതിനിടയിൽ കരുനാഗപ്പള്ളി താമസിച്ചിരുന്ന സമയത്ത് ഞങ്ങളൊരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പണം കടമെടുക്കുകയുണ്ടായി. അത് നല്ല രീതിയിൽ കുറച്ച് നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടയായി. എന്നാൽ ആ കടം തീർക്കാൻ വേണ്ടി പലപ്പോഴും ഞങ്ങൾ പല കടങ്ങൾ എടുക്കേണ്ടി വന്നു. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ്സിൽ തഹ കടങ്ങൾ കയറി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ലക്ഷങ്ങളുടെ കടങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മേൽ അടിച്ചു. എന്നാൽ ആ കടങ്ങൾ തീർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ചേട്ടായുടെ ജോലി നഷ്ടമായി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത നിമിഷങ്ങളായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ സാക്ഷി പറയുമ്പോൾ തന്നെ എൻ്റെ മകന് ഇതൊന്നും അറിയത്തില്ല, മൂത്താക്ക്. അവൻ ആദ്യമായി ഇത് കേൾക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ എൻ്റെ ചേട്ടായി എന്നോട് പറയുകയുണ്ടായി, രണ്ട് ദിവസം കൂടി കടക്കാർ നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനകം നമ്മൾ ഈ ലോകത്തോട് നമുക്ക് നാല് പേർക്കും യാത്ര പറയാം എന്ന് പറയുണ്ടായി. അന്നേരം എൻ്റെ ഹൃദയത്തിന് വളരെ ഭാരമുണ്ടായി. കുഞ്ഞുങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാതെ ഈ രണ്ട് ദിവസം ഞങ്ങൾ കാത്തിരുന്നു. ആ രണ്ടാമത്തെ ദിവസം പകൽ ഉച്ചയോടെ ദൈവ ദൈവദൂതന്മാരെ പോലെ മൂന്ന് പേരെൻ്റെ ഭവനത്തിൽ കടന്നു വരികയുണ്ടായി. അത് മറ്റാരുമല്ല, എൻ്റെ ചേച്ചിയും എൻ്റെ കുഞ്ഞുമ്മയും ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത, ഞാൻ അറിയാത്ത ഈ ചർച്ചയിൽ കടന്നു വരുന്ന ഒരു ആൻറ്റി ആയിരുന്നു അത്. ഞങ്ങൾ പെട്ടെന്ന് ഓർത്തു, അവർ ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾ ആരോടും അറിയിച്ചിരുന്നില്ല. ഇതെങ്ങനെയാണ് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. അവർ കടന്നു വന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് നിങ്ങൾ മരിച്ചു പോവേണ്ടവരല്ല, നിങ്ങൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഉദ്ദേശമുണ്ടെന്ന് പറയുകയുണ്ടായി. ഞങ്ങൾ എന്നിട്ട് എൻ്റെ ചേച്ചി പോകാൻ നേരത്ത് പറഞ്ഞു, നീ വീട്ടിലോട്ട് കടന്നു വരണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ കടന്നു വന്നു. അന്ന് ഇവിടുത്തെ ഉപവാസ പ്രാർത്ഥനയാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ചേച്ചി ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നു. വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ അത് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം വളരെ സങ്കടത്തോടും പ്രയാസത്തോടും കൂടെ വന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ എനിക്ക് ഇവിടുന്ന് മടങ്ങിപ്പോകുവാൻ കഴിഞ്ഞു. എന്നാൽ വീണ്ടും ഞങ്ങൾ ഭവനത്തിൽ കടന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത നിമിഷങ്ങളായി. കാരണം ഞങ്ങളിൽ നിന്ന് കടം മേടിച്ചോണ്ട് പോയവരും ഞങ്ങളുടെ എൻ്റെ അടുത്തുനിന്ന് പലിശയ്ക്ക് വരെ മേടിച്ചോണ്ട് പോയവർ പോലും ഞങ്ങളെ ആ സമയത്ത് ഞങ്ങളെ സഹായിച്ചിരുന്നില്ല. പ്രിയ ദൈവദാസനോട് ഞങ്ങളുടെ വിവരങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഒരാൾ എല്ലാ തുകയും തന്നില്ലെങ്കിൽ തന്നെയും ഞങ്ങൾക്ക് കുറച്ച് പണം തരാനിടയായി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വീടെടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസത്തോളം ഞങ്ങൾ ആ വീട്ടിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ദൈവദാസൻ ഞങ്ങളെ കുടുംബമായി ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേൽപ്പിച്ചു.
എന്നിട്ട് ദൈവത്തിൻ്റെ ശബ്ദം ദൈവദാസനിൽ കൂടി കേൾക്കുകയുണ്ടായി. നിങ്ങൾ എവിടെ തകർന്നുവോ അവിടെ നിന്ന് നിങ്ങളെ ഉയർത്തുന്ന ദൈവമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ പ്രിയമുള്ളവരെ, ഞാൻ അവിടെ ആ വിശ്വാസത്തിൽ ഞാൻ ഉറച്ചു നിന്നു. എന്നാൽ ഒരാഴ്ചക്കകം ദൈവം വളരെ ഒരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. കാരണം ഞങ്ങൾ പോലും അറിയാത്ത ഒരു ആൻറ്റി ഞങ്ങൾ കൂടി സഹായമായി അവിടെ എത്തി. വീണ്ടും ആ ഞങ്ങളെ തകർച്ചയിൽ നിന്ന് ഞങ്ങളെ ഉയർപ്പിച്ച ദൈവം ആ അവസ്ഥയിൽ ആ വീണ്ടും ആ ബിസിനസ് വീണ്ടും ഏറ്റെടുക്കുവാൻ ഒന്നേന്ന് തുടങ്ങുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. വീണ്ടും ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, എന്നെപ്പോലെ കടഭാരങ്ങളാൽ ആരെങ്കിലും ഇവിടെയും എന്നെ കേൾക്കുന്ന വെളിയിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിനകത്തും പുറത്തും ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആത്മഹത്യ ഒരു പരിഹാരമല്ല. കരുനാഗപ്പള്ളിയുടെ പ്രദേശത്ത് നിന്ന് ദൈവം എന്നെ ഈ കൊട്ടാരക്കരയുടെ പ്രദേശത്ത് കൊണ്ടുവരാൻ ദൈവത്തിന് ഉദ്ദേശമുണ്ടെങ്കിൽ, ദൈവത്തിന് എന്നെക്കുറിച്ച് ഉദ്ദേശമുണ്ടെങ്കിൽ, നീ ഈ ഈ സമയം ഞാൻ അവരോട് പറയുകയാണ്, നിങ്ങളെയും ദൈവം രക്ഷിക്കും. നിങ്ങളുടെ സകല കാര്യങ്ങളും ദൈവം നടത്തി തരുന്നവനാണെന്ന്.